വരും മണിക്കൂറിൽ സംസ്ഥാനത്ത് അതിശക്തമായ കാറ്റോടുകൂടിയ മഴയ്ക്ക് സാധ്യത. മൂന്ന് ജില്ലകൾക്ക് ഇന്ന് റെഡ് അലേർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകൾക്കാണ് റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചതും. ഇടുക്കി, മലപ്പുറം, കോഴിക്കോട് ജില്ലകൾക്ക് ഇന്ന് ഓറഞ്ച് അലേർട്ടാണ്. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ അതിശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിക്കുന്നത്. അടുത്ത മൂന്ന് മണിക്കൂറിൽ എല്ലാ ജില്ലകളിലും ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടത്തരം മഴയ്ക്കും മണിക്കൂറിൽ നാൽപ്പത് കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. സംസ്ഥാനത്ത് രണ്ട് ദിവസം കൂടി മഴ തുടരും. നാളെ കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും മറ്റന്നാൾ മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും റെഡ് അലേർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതേപോലെ തന്നെ കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ മണിക്കൂറിൽ നാൽപ്പത് മുതൽ അൻപത് കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ അറുപത് കിലോമീറ്റർ വരെയും വേഗതയിൽ ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുണ്ട്. ഈ സാഹചര്യത്തിൽ തിങ്കളാഴ്ച വരെ മത്സ്യബന്ധനത്തിന് പോകാൻ പാടില്ല എന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. കഴിഞ്ഞ ദിവസം പെയ്തിറങ്ങിയ മഴയിൽ കോഴിക്കോട് നഗരം മുഴുവൻ വെള്ളത്തിലായിരിക്കുകയാണ്. മാത്രമല്ല, ബംഗാൾ ഉൾക്കടലിന് മുകളിലും ന്യൂനമർദ്ദം സ്ഥിതി ചെയ്യുന്നതായും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഇതിന്റെ തൽഫലമായി തന്നെ മഴ ശക്തി പ്രാപിക്കും. അതേപോലെ തന്നെ തെക്ക് കിഴക്കൻ ഉത്തർപ്രദേശിന് മുകളിൽ തീവ്ര ന്യൂനമർദ്ദം സ്ഥിതി ചെയ്യുന്നതായും കേരളത്തിൽ ജൂലൈ പതിനേഴ്, പത്തൊൻപത്, ഇരുപത് തീയതികളിൽ അതിതീവ്ര മഴയ്ക്കും ജൂലൈ പതിനേഴ് മുതൽ ഇരുപത്തിയൊന്ന് വരെ അതിശക്തമോ അല്ലെങ്കിൽ ശക്തമോ ആയ മഴയ്ക്കും സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ മണിക്കൂറിൽ നാൽപ്പത് മുതൽ അൻപത് കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ട്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ നാശനഷ്ടവും ജീവഹാനിയും ഉണ്ടാകുന്ന സംസ്ഥാന സവിശേഷ ദുരന്തമാണ് ശക്തമായ കാറ്റ്. അതുകൊണ്ട് ശക്തമായ കാറ്റിൽ മരങ്ങൾ കടപുഴകി വീഴാനും ചില്ലകൾ ഒടിഞ്ഞു വീഴുവാനും അപകട അപകടങ്ങൾ ഉണ്ടാകുവാനും സാധ്യതയുണ്ട്. കാറ്റും മഴയും ഉണ്ടാകുമ്പോൾ ഒരു കാരണവശാൽ പോലും മരങ്ങളുടെ ചുവട്ടിൽ നിൽക്കുവാനോ അല്ലെങ്കിൽ വാഹനങ്ങൾ പാർക്ക് ചെയ്യുവാനോ പാടുള്ളതല്ല. വീട്ടുവളപ്പിലെ മരങ്ങളുടെ അപകടകരമായ രീതിയിലുള്ള ചില്ലകൾ വെട്ടിയൊതുക്കുകയും ചെയ്യണം. അതുപോലെ അപകടാവസ്ഥയിലുള്ള മരങ്ങൾ പൊതുവിടങ്ങൾ അതിൽ ശ്രദ്ധയിൽപ്പെട്ടാൽ ബന്ധപ്പെട്ട തദ്ദേശ സ്ഥാപനങ്ങളെ അറിയിക്കുകയും ചെയ്യണം. അതേപോലെ തന്നെ ഉറപ്പില്ലാത്ത പരസ്യ ബോർഡുകൾ, ഇലക്ട്രോണിക് പോസ്റ്റുകൾ, കൊടിമരങ്ങൾ തുടങ്ങിയവയും കാറ്റിൽ വീഴാൻ സാധ്യതയുള്ളതിനാൽ ഇവയെല്ലാം തന്നെ കാറ്റും മഴയും ഇല്ലാത്ത സമയത്ത് അവ ശരിയായ രീതിയിൽ ബലപ്പെട്ടിരിക്കുകയാണോ എന്ന് ഉറപ്പുവരുത്തേണ്ടതാണ്. കാറ്റും മഴയും ഉള്ളപ്പോൾ ഇതിന്റെ ചുവട്ടിലും സമീപത്തും നിൽക്കുകയും വാഹനങ്ങൾ പാർക്ക് ചെയ്യുകയും അരുത്. അതുപോലെ തന്നെ ചുമരിലോ മറ്റോ ചാരി വെച്ചിട്ടുള്ള കോണി പോലുള്ള കാറ്റിൽ വീണു പോകാൻ സാധ്യതയുള്ള ഉപകരണങ്ങളും മറ്റും വസ്തുക്കൾ അത് കയറുപയോഗിച്ച് തന്നെ കെട്ടിവെക്കേണ്ടതാണ്. കാറ്റ് വീശി തുടങ്ങുമ്പോൾ തന്നെ ജനലുകളും വാതിലുകളും അടച്ചിടുകയും ചെയ്യണം. അതുപോലെ വാതിലുകൾക്ക് സമീപം നിൽക്കാതിരിക്കുകയും വീടിന്റെ ടെറസിലും നിൽക്കാതിരിക്കുകയും ചെയ്യുക. അതേസമയം കാലവർഷ മഴയിൽ സംസ്ഥാനത്ത് ജൂണിൽ നാല് ശതമാനം മഴക്കുറവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ജൂണിൽ ശരാശരി അറുന്നൂറ്റി നാൽപ്പത്തി എട്ട് ദശാംശം രണ്ട് മില്ലിമീറ്റർ മഴ ലഭിക്കേണ്ട സ്ഥാനത്ത് ഇത്തവണ ലഭിച്ചിരിക്കുന്നത് അറുന്നൂറ്റി ഇരുപത് ദശാംശം നാല് മില്ലിമീറ്റർ മഴയാണ്. രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം ജൂണിൽ ലഭിക്കുന്ന ഏറ്റവും മികച്ച മഴയാണ് ഇത്തവണ ലഭിച്ചതെന്നും എന്നാൽ രണ്ടായിരത്തി പതിമൂന്നിൽ ലഭിച്ചത് ആയിരത്തി നാൽപ്പത്തിരണ്ട് മില്ലിമീറ്റർ മഴയാണ്. അതിനു മുൻപ് കൂടുതൽ ലഭിച്ചിരിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലാണ്. അതായത് ഏകദേശം ആയിരത്തി അറുപത്തി ഒന്ന് മില്ലിമീറ്റർ മഴ എന്നതാണ്. News desk Karma News.